ഒരു ബേറാപ്പിളിൻ്റെ തൈയാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് അതിൻ്റെ കൂടെ നിൽക്കുന്നത് ഓൾ സീസൺ മാവ്. ഇത് രണ്ടും ഞാൻ കാക്കനാടുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. എറണാകുളത്ത് കാക്കനാടുള്ള കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ തൈ ഞാൻ പ്രൈവറ്റുള്ള ഒരു നഴ്സറിയിൽ വില ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 250 രൂപയാണ്. എന്നാലും കുറച്ചും കൂടി ഒരു ആരോഗ്യമുണ്ട്. എന്നാലും ആ ഒരു തൈക്ക് അവർ വില പറഞ്ഞത്, ബേറാപ്പിളിൻ്റെ തൈക്ക് വില പറഞ്ഞ് 250 രൂപയാണ്. അപ്പോൾ ഓൾ സീസൺ മാവിൻ്റെ കാര്യം പറയുകയേ വേണ്ടല്ലോ. ഇപ്പോൾ ഞാൻ മേടിച്ചത് 125 രൂപയ്ക്കാണ് ഓൾ സീസൺ മാവ് മേടിച്ചത്. ബേറാപ്പിളിൻ്റെ തൈ മേടിച്ചത് 75 രൂപയ്ക്ക്. ഞാൻ കടയിൽ നിന്ന് ഒരു ber apple കുറച്ച് വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരു ആഗ്രഹം, എനിക്ക് ഇതേപോലത്തെ ഒരു തൈ നടണമെന്ന്. അന്വേഷിച്ച് അന്വേഷിച്ച് നഴ്സറിയിൽ ചെന്നപ്പോൾ 250, 300 പലരും പല റേറ്റാണ് പറയുന്നത്. അപ്പോഴാണ് കേരള ഗവൺമെൻറ്റിൻ്റെ കാക്കനാടുള്ള, എറണാകുളത്ത് കാക്കനാടുള്ള ഈ നഴ്സറിയിലെത്തിയത്. വെറും 75 രൂപയുള്ളൂ. പിന്നെ ഇത്തിരി വളർച്ച കുറഞ്ഞ തൈയാണ്. അത് ചിലപ്പം നമ്മൾ നഴ്സറിയിൽ 200 രൂപയ്ക്ക് തരുമായിരിക്കും. എന്നാലും 75 രൂപയ്ക്കൊന്നും ഒട്ടും കിട്ടില്ല. അപ്പോൾ ഒരുവിധമുള്ള എല്ലാ ചെടികളും അവിടെയുണ്ട്. ചെറിയ പൈസയുള്ളൂ. തായ്ലാൻഡ് പേര 75 രൂപയുള്ളൂ. അത് ഞാൻ നഴ്സറിയിൽ ചോദിച്ചപ്പോൾ 250 രൂപയാണ് പറഞ്ഞത്. വലിപ്പം വ്യത്യാസം ഉണ്ടാവും, എന്നാലും വില വളരെ കുറവാണ്. ആദ്യമായിട്ടാണ് ബേറാപ്പിളിൻ്റെ തൈ ഞാൻ വാങ്ങിക്കുന്നത്. നടുന്നതും ആദ്യമായിട്ട് തന്നെയാണ്. ഏത് തൈ വെച്ചാലും അത്ര അങ്ങോട്ട് നല്ല രീതിയിലുള്ളൊരു വളർച്ചയില്ല. നമ്മൾ 250 500 രൂപ കൊടുത്ത് മേടിച്ചാലും അവിടെ നല്ല രീതിയിൽ വളരും. പക്ഷെ നമ്മൾ നടുമ്പോൾ അതിനൊരു പകുതി വളർച്ചയില്ല. അപ്പോൾ ഇത് ഞാനൊരു പരീക്ഷണത്തിന് വേണ്ടി ഉണക്കച്ചാണകം വലിയ വില കൊടുത്ത് വാങ്ങിച്ച് നല്ല രീതിയിലാണ് ഇത് നടുന്നത്. ഉണക്കച്ചാണകം മാത്രമേ ഇടുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അത് നടുന്നൊരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മളീ കാണുന്നത്. അപ്പോൾ മെയിനായിട്ട് നഴ്സറിക്കാരുടെ വിലയും കേരള ഗവൺമെൻറ്റിൻ്റെ വിലയും തമ്മിലുള്ളൊരു അന്തരം കാണിക്കാനും പറയാനും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ഷൂട്ട് ചെയ്ത് യൂട്യൂബിലിടുന്നത്. എറണാകുളം ജില്ലയിൽ കാക്കനാട് സെപ്സ് എന്ന് പറയുന്ന ഒരു ബസ് സ്റ്റോപ്പുണ്ട്. വ്യവസായ പാർക്കാണ്. അതിനടുത്ത് തന്നെ ഒരു SBI bank, State Bank of India, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണിത്. ഇത്തിരി ഉള്ളിലാണ്. നല്ല സൗകര്യത്തോടു കൂടി നല്ലൊരു നഴ്സറിയാണ്. വളരെ വില കുറവാണ്. എല്ലാ തരം ചെടികളും ഉണ്ട്, എല്ലാ തരം വളങ്ങളും എല്ലാ സാധനവും നിസ്സാര പൈസയുള്ളൂ. അപ്പോൾ അത്യാവശ്യം വേണ്ടവർ ആദ്യം ഇതൊന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം പ്രൈവറ്റിൽ നിന്ന് വാങ്ങിക്കുക.